എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
Asha Sharath നിരസിച്ച kamaladalam. sibi malayilിന്റെ സംവിധാനത്തിൽ mohanlal ഒരു നൃത്തവിസ്മയമായി മാറിയ kamaladalam ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലാണ് റിലീസ് ചെയ്തത്. ചിത്രത്തിൽ പ്രാധാന്യമുള്ള ഇരട്ട നായികമാരായി പാർവതിയും monishaയും അഭിനയിച്ചു. ഒരു അഭിനേത്രി എന്ന നിലയിലും നർത്തകി എന്ന നിലയിലും monisha അനശ്വരമാക്കിയ ഈ കഥാപാത്രത്തിനായി രചയിതാവ് ആയ lohitadas ആദ്യം തെരഞ്ഞെടുത്തത് ആശാ ശരത്തിനെയാണ്. പക്ഷേ അവർ അന്ന് ആ വേഷം നിരസിച്ചു. ഇതിനെപ്പറ്റി ഒരിക്കൽ ആശ തന്നെ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് kamaladalam സിനിമയിലെ മാളവിക നങ്ങ്യാർ എന്ന കഥാപാത്രം അവതരിപ്പിക്കാൻ അവസരം ഇങ്ങോട്ട് തേടിവരുന്നത്. കലാപരമായി ഏറെ അടുത്തുനിന്ന കുടുംബം ആയിരുന്നു ഞങ്ങളുടേത്. അതിനാൽ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ഞാൻ നൃത്തം അഭ്യസിച്ചിരുന്നു. എന്റെ അമ്മ സുമതി കേരള കലാമണ്ഡലത്തിലെ നൃത്ത അധ്യാപികയായിരുന്നു. സിനിമയിലെ കഥാപാത്രത്തിനായി ശാസ്ത്രീയ നൃത്തം അറിയാവുന്ന കുട്ടിയെ തേടിയുള്ള സംവിധായകന്റെ അന്വേഷണമാണ് എന്നിൽ എത്തിച്ചേർന്നത്. ജയറാമേട്ടൻ ഒരു ദിവസം വിളിച്ചിട്ട് lohitadas സർ വിളിക്കും എന്ന് പറഞ്ഞു. എന്നാൽ ആ സമയം എനിക്ക് എന്താണ് കാര്യം എന്ന് പിടികിട്ടിയിരുന്നില്ല. ശേഷം ലോഹി സർ ആണ് കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നത്. അത് കേട്ടപ്പോൾ കഥാപാത്രത്തോട് താൽപര്യം തോന്നി. പക്ഷേ സിനിമ ചെയ്യുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അതിനുള്ള കാരണം പഠനത്തിനാണ് അന്ന് ഞാനും കുടുംബവും മുൻതൂക്കം നൽകിയത്. ഒപ്പം അറിയപ്പെടുന്ന ഒരു നർത്തകി ആകുക എന്നതും അഭിലാഷമായിരുന്നു. എന്റെ ആ സ്വപ്നങ്ങൾ പൂർത്തിയാക്കുന്നതിനു വേണ്ടി ഞാൻ തന്നെയാണ് സിനിമ വേണ്ടെന്നു വച്ചത്. പോരെങ്കിൽ സിനിമയിൽ അഭിനയിക്കുക, നടിയാവുക തുടങ്ങിയ ആഗ്രഹങ്ങൾ ഒന്നും തന്നെ അന്ന് ഉണ്ടായിരുന്നില്ല. സിനിമ കണ്ടപ്പോൾ ആ കഥാപാത്രത്തോട് വല്ലാത്ത ഇഷ്ടം തോന്നി. ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നും തോന്നി. എന്നാൽ അഭിനയിക്കേണ്ട എന്ന് ഞാനെടുത്ത തീരുമാനം തെറ്റാണെന്ന് ഇന്ന് വരെ തോന്നിയിട്ടില്ല, ആശ പറയുന്നു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.